ഈ ട്രംപിന് ഓരോ ദിവസവും ഓരോ ശത്രുക്കളും ഉണ്ടാവും, അടുത്ത ദിവസമൊക്കെ മിത്രങ്ങളുമാണ്. അതനുസരിച്ച് ഇന്ത്യക്ക് വ്യാപാര ബന്ധം മാറ്റാൻ കഴിയും. പാകിസ്ഥാൻ യുദ്ധകാലം 971-ൽ അന്ന് അമേരിക്ക പറഞ്ഞു, ബംഗ്ലാദേശിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് പാകിസ്ഥാനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ഇന്ദിരാഗാന്ധി പറഞ്ഞു, ലോകത്തെവിടെ ജനാധിപത്യം വെല്ലുവിളി നേരിട്ടാലും ഇന്ത്യ ഇടപെടും, അത് ഞങ്ങളുടെ നയമാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആക്രമിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേരെ നേരിടേണ്ടി വരും. ഇപ്പം തന്നെ ഞങ്ങൾ പാകിസ്ഥാനെ നേരിടുകയാണ്, ഇനി നിങ്ങളെയും നേരിടേണ്ടി വരും. ആ സ്ഥാനത്താണ് തലയ്ക്ക് വെളിവില്ലാത്തൊരു വിദ്വാൻ അമേരിക്കൻ പ്രസിഡന്റായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അയാൾ പറയുന്നതൊക്കെ എസ് മൂളുകയാണ് നരേന്ദ്രമോദി. ഇനി പ്രതിഷേധ ജാഥയുടെ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു, അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ട്രംപ് 50% ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം, നിങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ പാടില്ല. അതാണ് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചത്. ഈ ട്രംപിന് ഓരോ ദിവസവും ഓരോ ശത്രുക്കളും ഉണ്ടാവും, അടുത്ത ദിവസമൊക്കെ മിത്രങ്ങളുമാണ്. അതനുസരിച്ച് ഇന്ത്യക്ക് വ്യാപാര ബന്ധം മാറ്റാൻ കഴിയും. റഷ്യയുമായി എണ്ണ ഇറക്കുമതിയിൽ ധാരണ നേരത്തെ ഉണ്ടാക്കിയതാണ്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് റഷ്യയുമായിട്ട് ട്രംപ് പിണങ്ങുന്നത്. ഇപ്പം ട്രംപ് ഇന്ത്യയോട് പറയുകയാണ്, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്യാം. നരേന്ദ്രമോദിയുടെ അനങ്ങാപ്പാറ നയമാണ് ട്രംപിനെ ഇങ്ങനെ പറയാൻ ധൈര്യം ഉണ്ടാക്കിയത്. ആദ്യം 25% തീരുവ പ്രഖ്യാപിച്ചു, അതുകൊണ്ട് അവസാനിച്ചില്ല, 50%. ഇനി എന്നാണ് 100% എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. പക്ഷെ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കേണ്ട നയം, ഇത് പിൻവലിച്ചേ തീരൂ എന്ന് ശക്തമായി പറയാൻ എന്തുകൊണ്ട് മോദി ധൈര്യം കാണിക്കുന്നില്ല? ഇവിടെ നേരത്തെ പറഞ്ഞു, പാകിസ്ഥാൻ യുദ്ധകാലം 971-ൽ അന്ന് അമേരിക്ക പറഞ്ഞു, ബംഗ്ലാദേശിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് പാകിസ്ഥാനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം. ഇന്ദിരാഗാന്ധി പറഞ്ഞു, ലോകത്തെവിടെ ജനാധിപത്യം വെല്ലുവിളി നേരിട്ടാലും ഇന്ത്യ ഇടപെടും, അത് ഞങ്ങളുടെ നയമാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആക്രമിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേരെ നേരിടേണ്ടി വരും. ഇപ്പം തന്നെ ഞങ്ങൾ പാകിസ്ഥാനെ നേരിടുകയാണ്, ഇനി നിങ്ങളെയും നേരിടേണ്ടി വരും. അപ്പോഴാണ് അമേരിക്ക വാലും ചുരുട്ടി ഓടിയത്. മാത്രമല്ല, ഇൻഡോ പാക് യുദ്ധത്തിൽ പരിപൂർണമായി പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങിയപ്പോഴാണ് ഇന്ത്യ യുദ്ധം നിർത്തുന്നത്.
അങ്ങനെ ആയുധം വെച്ച് കീഴടങ്ങിയപ്പോൾ അവരോട് ഇന്ദിരാഗാന്ധി പറഞ്ഞത്, നിങ്ങളെ ഒരു തുണ്ട് ഭൂമി ഞങ്ങൾക്ക് വേണ്ട. വേണമെങ്കിൽ അന്ന് പാകിസ്ഥാൻ മുഴുവൻ കൈവശപ്പെടുത്തായിരുന്നു. കാരണം അന്ന് സോവിയറ്റ് യൂണിയനൊക്കെ വീറ്റോ പവറുള്ള കാലഘട്ടമാണ്. സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞാണ് ഇന്ത്യ ഏത് രാജ്യം ആക്രമിച്ചാലും ഞങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കും. അങ്ങനെ കരാർ ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി. അപ്പൊ അങ്ങനെ അന്ന് അതെല്ലാം കീഴടക്കുന്നതിന് പകരം ഇന്ദിരാഗാന്ധി പറഞ്ഞ നിങ്ങളുടെ ഒരു തുണ്ട് ഭൂമി ഞങ്ങൾക്ക് വേണ്ട, പക്ഷെ ഇനി ഞങ്ങളെ തൊടാൻ വരുത്. ഇന്ദിരാഗാന്ധി മുന്നോട്ട് വെച്ച നിർദ്ദേശം നിങ്ങൾ ബംഗ്ലാദേശിനെ അംഗീകരിക്കണം. അങ്ങനെയാണ് പാകിസ്ഥാന്റെ ജയിലിൽ പാർപ്പിച്ചിരുന്ന മുജീബുർ റഹ്മാനെ മോചിപ്പിച്ച് അദ്ദേഹത്തിനെ ബംഗ്ലാദേശിലേക്ക് അയക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മുജീബുർ റഹ്മാൻ പറഞ്ഞു, എനിക്ക് നേരെ ഞാൻ എൻ്റെ രാജ്യത്തേക്ക് പോകുന്നില്ല, എനിക്ക് ആദ്യം ഇന്ദിരാഗാന്ധിനെ കണ്ട് നന്ദി പറയണം. അങ്ങനെയാണ് അദ്ദേഹം ഡൽഹിയിൽ ഇറങ്ങിയപ്പോൾ ഒരു രാഷ്ട്രത്തലവനെ സ്വീകരിക്കുന്ന അതേ പ്രോട്ടോകോൾ അനുസരിച്ച് മുജീബുർ റഹ്മാനെ അന്ന് രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയും അന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു. അതൊക്കെ നമ്മുടെ ചരിത്രമാണ്. ആ സ്ഥാനത്താണ് തലയ്ക്ക് വെളിവില്ലാത്തൊരു വിദ്വാൻ അമേരിക്കൻ പ്രസിഡന്റായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അയാൾ പറയുന്നതൊക്കെ എസ് മൂളുകയാണ് നരേന്ദ്രമോദി. ഏതാണ്ട് ഇത് രണ്ടുപേരും ഒരേ നഖത്തിൽ കെട്ടാവുന്നവർ.